സാമ്രാജ്യങ്ങൾ അടക്കി വാഴുകയും നിരവധി യുദ്ധങ്ങൾ നടത്തി മറ്റു രാജ്യങ്ങളെ കീഴടക്കിയും അവിടുത്തെ മനുഷ്യരെ കൊന്നും അടിമകളാക്കിയും പിടിച്ചെടുത്ത രാജ്യങ്ങൾ സ്വന്തം സാമ്രാജ്യത്തോട് ചേർത്ത് തൻ്റെ സാമ്രാജ്യം വിപുലീകരിച്ച ഒരു ഏകാധിപതി. പതിമൂന്നാം നൂറ്റാണ്ടിൽ എണ്ണിയാലൊടുങ്ങാത്ത മനുഷ്യരെ കൊന്നുതള്ളി അവരുടെ തലയോട്ടികൾ കൊണ്ട് പിരമിഡുകൾ നിർമ്മിച്ച് അതിൽ ആനന്ദം കണ്ടെത്തിയിരുന്ന ഒരാൾ. നാല് കോടിയോളം മനുഷ്യരെ കൊന്നൊടുക്കിയ കൊടും ക്രൂരതയുടെ ആൾരൂപം. ഏറ്റവും വലിയൊരു സാമ്രാജ്യ അധിപൻ. ആ യുദ്ധക്കൊതിയൻ്റെ പേരാണ് genghis khan. മംഗോൾ സാമ്രാജ്യ സ്ഥാപകനായ genghis khan ജനിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ കയ്യിൽ രക്തം കട്ട പിടിച്ചിരുന്നതായി പറയപ്പെടുന്നു. ജനന സമയത്തു തന്നെ കൈകളിൽ രക്തക്കട്ടയുമായി പിറന്ന ഒരു കുട്ടി. കാലം കാത്തുവച്ച യുദ്ധങ്ങൾക്ക് ആ യുദ്ധത്തിലൂടെ രക്തപ്പുഴയല്ല, രക്തം കൊണ്ട് ഒരു കടൽ തന്നെ genghis khan തീർത്തു എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തിയില്ല. ഗോത്രത്തലവനായ പിതാവ് യസുഗി, മാതാവ് ഓലൻ എയ്ക്ക്. ആ കുട്ടിയുടെ ആദ്യ പേര് temujin എന്നായിരുന്നു. സാധാരണ കുട്ടികളെപ്പോലെ തന്നെ തെമുജിൻ്റെ ബാല്യം. ഒൻപതാം വയസ്സിൽ പിതാവിൻ്റെ ഒപ്പം അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെ കാണാൻ പോയി. അവിടെ വെച്ച് കണ്ട പെൺകുട്ടിയെ വിവാഹം ചെയ്തു. ബോർത്തെ എന്നായിരുന്നു അവളുടെ പേര്. അധികനാൾ ഒന്നിച്ചു കഴിയുവാൻ അവർക്ക് കഴിഞ്ഞില്ല. പിതാവ് യസുഗിയെ ശത്രുഗോത്രത്തിലെ ആരോ വിഷം കൊടുത്തു കൊന്നു. തൻ്റെ പിതാവിൻ്റെ മരണശേഷം നാട്ടിലെത്തിയ തെമുജിനെ വരവേറ്റത് നല്ല സാഹചര്യങ്ങൾ അല്ലായിരുന്നു. തെമുജിൻ്റെ അമ്മയും മകളും പട്ടിണിയിലായി. കുട്ടികൾ തമ്മിൽ നിരന്തരം കലഹിച്ചു. ഒരിക്കൽ temujin സ്വന്തം സഹോദരനെ തന്നെ വധിച്ചു. ഗോത്രം അവനെ കൈയൊഴിഞ്ഞു. ശത്രുക്കൾ അവനെ അടിമയാക്കി. കൗമാരത്തിൻ്റെ നല്ലൊരു പങ്കും temujin അടിമജീവിതമാണ് നയിച്ചിരുന്നത്. അടിമജീവിതം നയിച്ചിരുന്ന കാലത്ത് ഒരു രാത്രി കാവൽക്കാരന് അവനോട് സഹതാപം തോന്നി അവനെ രക്ഷപ്പെടുത്തി. temujin പിന്നീട് വേഗം പ്രശസ്തനായി. പിൽക്കാലത്ത് ആയിരക്കണക്കിന് ഭാര്യമാർ തെമുജിന് ഉണ്ടായെങ്കിലും ബോർത്തയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇഷ്ടസഖി. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് mongolia യുടെ വടക്ക് ഓനോൻ നദീതീരത്ത് ജനിച്ച temujin ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യം സ്ഥാപിച്ചു. മംഗോൾ സാമ്രാജ്യം സ്ഥാപിച്ചതിനു ശേഷം genghis khan എന്ന പേര് അദ്ദേഹം സ്വയം സ്വീകരിക്കുകയായിരുന്നു. ആ പേര് പ്രഖ്യാപിച്ചതിനു ശേഷം മറ്റു രാജ്യങ്ങൾ കീഴടക്കുവാനുള്ള പടയോട്ടം ആ ഭരണാധികാരി ആരംഭിക്കുകയായിരുന്നു. മംഗോളിയൻ ആക്രമണങ്ങൾ eurasia യുടെ ഭൂരിഭാഗവും കീഴടക്കി. പോളണ്ടിലേക്കും മിഡിൽ ഈസ്റ്റിലെ ലെമൻറ്റിലേക്കും ആക്രമണങ്ങളെത്തി. ഖാനായി പ്രഖ്യാപിക്കപ്പെട്ടതിനു ശേഷം ആക്രമണോത്സുകമായ ഒരു രീതി അദ്ദേഹം പിന്തുടർന്നു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഏഷ്യയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും മംഗോൾ സാമ്രാജ്യത്തിൻ്റെ കീഴിലായി.
genghis khan കൺകെട്ടുവിദ്യയിൽ അഗ്രഗണ്യനാണെന്ന് പോലും ശത്രുക്കൾ സംശയിച്ചു. കാരണം അദ്ദേഹത്തിൻ്റെ യുദ്ധതന്ത്രങ്ങളിൽ പകച്ചുപോയ ശത്രുസൈന്യം അങ്ങനെ ചിന്തിച്ചതിൽ തെറ്റില്ല. ശത്രുവിൻ്റെ രഹസ്യങ്ങളും ദൗർബല്യങ്ങളുമെല്ലാം വ്യക്തമായി മനസ്സിലാക്കിയതിനു ശേഷം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നേരത്ത് ഇരച്ചു കയറിയുള്ള ആക്രമണം. എവിടെ നിന്നെന്ന് പോലും അറിയാതെ genghis khan ന്റെ സൈന്യം കുതിച്ചെത്തുമ്പോൾ അദൃശ്യരായി നിന്നതിനു ശേഷം പെട്ടെന്ന് കടന്നു കയറിയതാണോ എന്ന് പോലും എതിർ സൈന്യം ചിന്തിച്ചുപോയി. അത്രയ്ക്കും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു genghis khan ന്റെ ആക്രമണങ്ങൾ. തെമുജിന്റെ ആദ്യത്തെ കൊലപാതകം സ്വന്തം സഹോദരനെ തന്നെയായിരുന്നു എന്ന് പറഞ്ഞുവല്ലോ. ഭക്ഷണത്തെ ചൊല്ലിയുള്ള തർക്കമാണ് ആ കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇത്രയും ക്രൗര്യമായ മനസ്സ് ഉണ്ടായിരുന്നു തെമുജിന്. ഈ സംഭവത്തിൽ നിന്നും നമുക്കത് വ്യക്തമായി മനസ്സിലാക്കാം. മൂത്ത മകൻ എന്ന നിലയിൽ temujin സ്വാഭാവികമായും ഗോത്രത്തലവനാകുന്നു. വളരെ ചെറിയ ഗോത്രമായിരുന്നു അത്. അപ്പോൾ മറ്റു ഗോത്രക്കാർ ആക്രമിച്ച് തങ്ങളെ കീഴ്പ്പെടുത്തുവാൻ എളുപ്പമാണെന്ന് മനസ്സിലാക്കിയ temujin മറ്റൊരു വഴി കണ്ടെത്തി. അവരുമായി വിവാഹത്തിലൂടെ നല്ല ബന്ധമുണ്ടാക്കുക, അല്ലെങ്കിൽ കീഴടക്കുക. അങ്ങനെ അയാൾ തൻ്റെ സാമ്രാജ്യം വികസിപ്പിച്ചു. തൻ്റെ പിതാവിനെ വിഷം കൊടുത്തു കൊന്ന തർത്താർ എന്ന ഗോത്രത്തെ തകർത്തു തരിപ്പണമാക്കുക എന്നതായിരുന്നു temujin എന്ന genghis khan ന്റെ ആദ്യ ലക്ഷ്യം. തർത്താരുടെ വംശനാശം വരുത്തേണ്ടത് തങ്ങളുടെ സ്വൈരജീവിതത്തിന് അനിവാര്യമാണെന്ന് അയാൾ മനസ്സിലാക്കുന്നു. തെമുജിനു കീഴിൽ സൈന്യം അണിനിരന്നു. തെമൂജിൻ്റെ ആദ്യ യുദ്ധമായിരുന്നു അത്. അതിഭീകരമായ യുദ്ധത്തിനൊടുവിൽ തർത്താരുകൾ ദയനീയമായി പരാജയപ്പെട്ടു. എങ്കിലും യുദ്ധത്തിൽ ജയിച്ച് വെറുതെയങ്ങ് മടങ്ങിപ്പോരുവാൻ genghis khan ന് മനസ്സു വന്നില്ല. അവിടെ ഇനിയൊരു താർത്താർ വംശജൻ പോലും ഉണ്ടാകാത്ത വിധം ആ ഗോത്രത്തെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കുവാൻ genghis khan തീരുമാനിച്ചു. അങ്ങനെ സകലരെയും അയാൾ കൊന്നുതള്ളി. യുദ്ധത്തിൽ ജയിക്കുക മാത്രമല്ല, ആ ശത്രുക്കളെ ഈ ഭൂമുഖത്തു നിന്നു തന്നെ ഇല്ലായ്മ ചെയ്യുവാൻ തീരുമാനിക്കുന്ന genghis khan ന്റെ ഈ പ്രവൃത്തികൾ മംഗോളികൾക്കിടയിൽ വലിയ ആരാധനയുടെ പരിവേഷം തന്നെ ലഭിച്ചു. ഇക്കാലത്ത് genghis khan ഒരു ശത്രു ഉണ്ടായി. അത് മറ്റാരുമല്ല, തൻ്റെ ബാല്യകാല സുഹൃത്തായിരുന്ന ജമുകയായിരുന്നു ആ ശത്രു. മറ്റു ഗോത്രങ്ങളെ കൂടി അയാൾ genghis ഖാനെതിരെ തിരിച്ചു. വീണ്ടും യുദ്ധത്തിനുള്ള കളമൊരുങ്ങി. വ്യക്തമായ സൈനിക ബലം ജമുകയ്ക്കായിരുന്നു. എണ്ണത്തിൽ തങ്ങൾ കുറവാണെന്ന പോരായ്മ genghis khan മനസ്സിലാക്കി. എങ്കിലും ഒരു തന്ത്രം പ്രയോഗിക്കുവാൻ genghis khan തീരുമാനിച്ചു.
ആ യുദ്ധതന്ത്രം ഇതായിരുന്നു. ഇടിയോടുകൂടിയുള്ള ശക്തമായ മഴയിൽ യുദ്ധം ആരംഭിച്ചു. ഇടിയുടെ ശബ്ദം കേട്ട് കുതിരകൾ വിരണ്ടോടുവാൻ തുടങ്ങി. ഈ തക്കം മുതലെടുത്ത് genghis khan തൻ്റെ അസ്ത്രസൈന്യം ഉപയോഗിച്ച് ജമുകയുടെ സൈന്യത്തെ വീഴ്ത്തി. അങ്ങനെ തന്ത്രപരമായ നീക്കത്തിൽ genghis khan വിജയിച്ചു. ജമുകയെ പിടിച്ചുകെട്ടി genghis ഖാന്റെ മുന്നിൽ കൊണ്ടുവന്നു. ജമുകയെ പിടിച്ചുകെട്ടി കൊണ്ടുവന്നതോ അയാളുടെ അംഗരക്ഷകർ തന്നെ. അങ്ങനെയെങ്കിലും genghis khan തങ്ങളെ വെറുതെ വിടും എന്ന് ജമുകയുടെ അംഗരക്ഷകർ ആശിച്ചിരിക്കാം. പക്ഷേ തങ്ങളുടെ നേതാവിനെ ചതിച്ച ആ അംഗരക്ഷകരുടെ തല ആദ്യം വെട്ടാനാണ് genghis khan കൽപ്പിച്ചത്. ശേഷം ജമുകയുടെയും. താർത്താരുകളോട് ചെയ്തതുപോലെ ഒരു വംശഹത്യയ്ക്ക് ഇത്തവണ genghis khan തുനിഞ്ഞില്ല. മാത്രമല്ല, എല്ലാ ഗോത്രങ്ങളിലെയും പോരാളികൾക്ക് സ്ഥാനക്കയറ്റം നൽകി. ഗോത്രം നോക്കാതെ നടത്തിയ ഈ പ്രവർത്തികൾക്ക് വലിയ അംഗീകാരം കിട്ടുന്നതിന് കാരണമായി. അങ്ങനെ എല്ലാ ഗോത്രങ്ങളെയും mongolia യിലെ പുരാനെ തടാകത്തിൻ്റെ തീരത്ത് വിളിച്ചുകൂട്ടുകയും mongolia എന്ന നാട് പിറവിയെടുക്കുകയും ചെയ്തു. അവിടെ വെച്ചാണ് പിന്നീട് ലോകത്തെ വിറപ്പിച്ച ആ പേര് അദ്ദേഹം സ്വീകരിച്ചത്, genghis khan. പ്രപഞ്ചത്തിൽ ഒരു സൂര്യൻ മാത്രം ഉള്ളതുപോലെ ലോകത്തിൽ genghis khan എന്ന ചക്രവർത്തി മാത്രം മതി എന്ന മട്ടിലായിരുന്നു അയാളുടെ പ്രവർത്തനങ്ങൾ. ചൈനയടക്കം സമീപ പ്രദേശങ്ങൾ കീഴടക്കാനായി genghis khan പുറപ്പെട്ടു. സിസയെ ആക്രമിച്ച് കീഴടക്കിയ ഖാൻ ഓരോരോ രാജവംശങ്ങളെ കീഴടക്കി. ഇതിനിടയിൽ കച്ചവടവും ചാരപ്രവർത്തനവും ചെയ്യുവാൻ ആളെ വിട്ടു. ഒന്നിനു പിറകെ ഒന്നായി സാമ്രാജ്യങ്ങൾ പിടിച്ചടക്കി. അവിടുത്തെ മനുഷ്യരെ നിർദ്ദയം കൂട്ടക്കൊല ചെയ്തു. genghis ഖാനെക്കുറിച്ച് വലിയൊരു കൗതുക വാർത്തയുണ്ട്. ഇന്ന് ലോകത്തിൽ ഇരുന്നൂറ് പേരെ എടുത്താൽ അവരിലൊരാൾ genghis ഖാന്റെ വംശപരമ്പരയിൽപ്പെടും എന്ന് ജീവശാസ്ത്രകാരന്മാർ പഠനങ്ങളിലൂടെ പറയുന്നു. കാരണം അദ്ദേഹത്തിന് ആയിരക്കണക്കിന് ഭാര്യമാരും ഉപനാരികളും ഉണ്ടായിരുന്നു എന്നതാണ് ചരിത്രം. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴോടുകൂടി മധ്യേഷ്യ ഏതാണ്ട് പൂർണ്ണമായി തന്നെ genghis ഖാന്റെ കീഴിലായി കഴിഞ്ഞിരുന്നു. കിഴക്കൻ യൂറോപ്പിലേക്കും പേർഷ്യയിലേക്കും ഇന്ത്യയിലേക്കും തൻ്റെ അധിനിവേശം വ്യാപിപ്പിക്കുവാൻ genghis ഖാന് കഴിഞ്ഞു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴിൽ സിക്സിയയ്ക്കെതിരെയായിരുന്നു genghis ഖാന്റെ അവസാന യുദ്ധം. ചൈനയായിരുന്നു genghis ഖാന്റെ പ്രധാന ലക്ഷ്യം. അന്ന് മൂന്ന് മേഖലയായിരുന്നു ചൈന. സിയ, ചിൻ, സുങ് എന്നിങ്ങനെയുള്ള രാജവംശങ്ങളായിരുന്നു അവിടെയുണ്ടായിരുന്നത്. അവിടെയെല്ലാം ആധിപത്യം സ്ഥാപിച്ച് അവരെ തകർത്തും കൊന്ന് കൊല വിളിച്ചും കൊണ്ട് ആ ഭരണാധികാരി ജൈത്രയാത്ര വീണ്ടും വീണ്ടും തുടരുകയായിരുന്നു.
വെറുമൊരു യുദ്ധവീരൻ മാത്രമായിരുന്നില്ല genghis khan. മികച്ച ആസൂത്രണ ബോധത്തോടെയായിരുന്നു അയാളുടെ ഓരോ നീക്കങ്ങളും. വിദൂര സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനു വേണ്ടി തപാൽ സംവിധാനം അന്ന് ആരംഭിച്ചു എന്നറിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്തകൾ എത്ര ദീർഘവീക്ഷണമുള്ളതായിരുന്നുവെന്ന് നമുക്ക് തിരിച്ചറിയാം. ദൂതുമായി സഞ്ചരിക്കുന്നവർക്ക് ഇടയ്ക്ക് വിശ്രമിക്കുവാൻ കാവൽപ്പുരകൾ അദ്ദേഹം നിർമ്മിച്ചു. ഇത്തരം ആസൂത്രിതമായ നടപടികൾ അദ്ദേഹത്തിൻ്റെ സൈനിക പ്രവർത്തനങ്ങൾക്കും ഭരണത്തിനും ഏറെ ഗുണകരമായി തീരുകയായിരുന്നു. കുതിരപ്പടയായിരുന്നു genghis ഖാന്റെ ഏറ്റവും വലിയ ശക്തി. യുദ്ധത്തിനിടയിൽ അദ്ദേഹം പ്രയോഗിക്കുന്ന തന്ത്രങ്ങൾ എതിരാളികളെ തകർത്തു. തോറ്റു പിന്മാറുന്നു എന്ന പോലെ അദ്ദേഹത്തിൻ്റെ സൈന്യം ഇടയ്ക്ക് പിന്നോട്ട് മാറും. അപ്പോൾ എതിർ സൈന്യം ആവേശത്തോടെ അവരെ പിന്തുടരും. അവരെ ഒരു വിശാല മൈതാനത്തിലേക്കോ മറ്റോ എത്തിക്കും. പിന്നീടാണ് യാഥാർത്ഥ്യം അരങ്ങേറുന്നത്. അവിടെ തമ്പടിച്ചിരുന്ന genghis ഖാന്റെ അമ്പെയ്ത്തു സൈന്യം നാല് ഭാഗത്തു നിന്നും മഴ പെയ്യുന്നത് പോലെ ശരങ്ങൾ തൊടുക്കും. നനച്ചിരിക്കാതെയുള്ള ഈ ആക്രമണത്തിൽ ശത്രുസൈന്യം പതറിപ്പോകും. അങ്ങനെ എല്ലാവരെയും ജീവനൊടുക്കിയിട്ടേ genghis khan യുദ്ധവിജയം ആഘോഷിച്ചിരുന്നുള്ളൂ. ഒരു മനുഷ്യന് ഇത്രയും പേരെ കൊന്നൊടുക്കി സ്വന്തം സാമ്രാജ്യം തീർത്ത് അധിപതിയായി ജീവിച്ച ഈ കഥ ഇന്ന് ചിന്തിക്കുമ്പോൾ ഇതൊരു കെട്ടുകഥയാണോ എന്ന് പോലും നാം സംശയിച്ചു പോകും. കാരണം ഒരു മനുഷ്യന് ചെയ്യുവാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു യുദ്ധലഹരി തലയ്ക്ക് പിടിച്ച genghis ഖാന്റെ പ്രവർത്തികൾ. ചരിത്ര പുസ്തകത്താളുകളിൽ മാത്രം ഇന്ന് ജീവിക്കുന്ന genghis ഖാന്റെ ജീവിതകഥ ഏതൊരാൾക്കും അമ്പരപ്പും ഭീതിയും ജനിപ്പിക്കുന്ന ഒന്നു തന്നെയാണ്.